നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അവൻ ഇന്ത്യൻ ഫുട്ബോളിലെ തിളങ്ങുന്ന പ്രതിഭയാണ്. തീർച്ചയായിട്ടും അവന് മുന്നിൽ വലിയൊരു ഭാവിയുണ്ട്. ഗിഫ്റ്റഡാണ്. Kerala Blasters ഇൻ്റെ മലയാളി താരത്തെക്കുറിച്ച് Mikael Stahre പറഞ്ഞ വാക്കുകളാണ്. അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസ്സിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ പറയുന്ന വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം Blasters ഇൻ്റെ മലയാളി താരങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു, ലോക്കൽ പ്ലേയേഴ്സിനെ കുറിച്ച് സംസാരിക്കുന്നു. ആ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു പോവുകയാണ്, തീർച്ചയായിട്ടും അസറും ഐമനുമൊക്കെ മികച്ച താരങ്ങളാണ്. ഒബ്വിയസ്ലി അവർ വെരി ഗുഡ് പ്ലെയേഴ്സാണ്. അവർ കൂടുതൽ ബെറ്റർ ആവുകയും ചെയ്യും. മറ്റെല്ലാ പ്ലെയേഴ്സിനെയും പോലെ അവർ അവരുടെ ബെസ്റ്റ് ഓരോ ഗെയിമുകളിലും കൊടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ ഗിഫ്റ്റഡ് Vibin മോഹനനുണ്ട്. ഗിഫ്റ്റഡാണ് Vibin മോഹനൻ. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അദ്ദേഹം ഇന്ത്യൻ ഫുട്ബോളിലെ തിളങ്ങുന്ന ടാലൻറ്റുകളിൽ ഒരാളാണ്. He is the top talent, one of the brightest talents in India. I am sure he will have a great future എന്നാണ് Vibin മോഹനനെ കുറിച്ച് ഇപ്പോൾ Mikael Stahre പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ലോക്കൽ പ്ലെയേഴ്സിന്, അക്കാഡമിയിൽ നിന്ന് വളരുന്ന യുവതാരങ്ങൾക്ക് അവസരം കൊടുക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കോച്ചിങ് കരിയറിൻ്റെ one of the hallmarks എന്ന് പറയുന്നത് യങ് ടാലൻറ്റുകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ്. Kerala Blasters ഇലും അത് തന്നെയായിരിക്കുമോ നിങ്ങളുടെ ഒരു സ്ട്രാറ്റജി എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ആബ്സല്യൂട്ട്ലി, നമ്മുടെ അക്കാഡമി നല്ല രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഗുഡ് ജോബാണ് അവർ ചെയ്യുന്നത്. നമ്മുടെ റിസർവ് ടീമിൽ ഒരുപാട് ഗുഡ് ടാലൻസ് ഉണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗുഡ് ലോക്കൽ ഫുട്ബോളേഴ്സ് ഉണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അവർക്ക് അവസരങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. ഞാനത് പ്രോമിസ് ചെയ്യുന്ന കാര്യമാണ്. ഇപ്പോൾ നോക്കുക, അവർ മിസ്റ്റേക്സ് വരുത്തിയാലും that's okay. പക്ഷേ അവസരങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ അവരവരുടെ ഏറ്റവും ബെസ്റ്റ് കളിക്കളത്തിൽ കൊടുക്കണം. അതിനുവേണ്ടി അവർ പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട് എന്നുകൂടി ഇപ്പോൾ കോച്ച് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.